Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനഘയുടെ കാര്യവും പറഞ്ഞ് രണ്ടുപേരും നമ്മുടെ മുത്തശ്ശനെ വിളിക്കുക കേട്ടോ. അനഘ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാ സാർ, എത്രയും പെട്ടെന്ന് ഇവിടം വരെ ഒന്ന് വരണം എന്നും പറഞ്ഞു. അപ്പോഴത്തേക്കും മുത്തശ്ശൻ ഭയങ്കര ഇതായിട്ട് പോയി, നെർവസ് ആയിപ്പോയി. അപ്പോൾ ഹലോ, എന്ത് പറ്റി, എന്താ കുട്ടിക്ക് പറ്റിയതെന്ന് ചോദിച്ചപ്പോൾ ബ്രെയിൻ ട്യൂമർ ആയിരുന്നു സാറേ, പിന്നെ ഇനിയിപ്പോൾ രക്ഷപ്പെടുമെന്ന് പോലും അറിയില്ല എന്നും സാറ് തൽക്കാലം ഒന്നിങ്ങോട്ട് വരുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ശരി വരാം എന്ന് മുത്തശ്ശൻ പറഞ്ഞു. അങ്ങനെ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അതിന് ശേഷം അവന്മാർ രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ മുത്തശ്ശന് പിന്നെ എന്ത് ചെയ്യണം എന്നറിയാതെ മുത്തശ്ശൻ ഇങ്ങനെ ആകെ പകച്ച് നിൽക്കുക കേട്ടോ. അപ്പോഴത്തേക്കും ആദർശ് ഓടി കതച്ചു വന്നു. ആദർശ് ഓടി കതച്ച് വന്ന സമയത്ത് മുത്തശ്ശൻ ഭയങ്കര ടെൻഷൻ അടിച്ച് നിൽക്കുന്നത് ആദർശം കാണുന്നത്. അപ്പോൾ കൊച്ചുമകൻ്റേതാണെന്ന് പറഞ്ഞതുകൊണ്ട് ഏത് കൊച്ചുമകൻ്റേതാണെന്നുള്ളത് മുത്തശ്ശൻ അറിയത്തില്ലല്ലോ. പെട്ടെന്ന് ആദർശ് ഓടിക്കയറി വന്ന് മുത്തശ്ശൻ്റെ നിപ്പൊക്കെ കണ്ടു കഴിഞ്ഞപ്പം എന്താ മുത്തശ്ശ, എന്തു പറ്റി മുത്തശ്ശ എന്ന് ചോദിച്ചു. അപ്പോൾ നീ എത്രയും പെട്ടെന്ന് എൻ്റെ കൂടെ RCM hospital വരെ ഒന്ന് വരണമെന്ന് പറഞ്ഞു. RCM അവിടെ ആരാ ഉള്ളത്? ഇപ്പോൾ ഒന്നും നീ എന്നോട് ചോദിക്കരുത്, എന്നോടൊപ്പം വന്നാൽ മാത്രം മതി എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ എന്തെങ്കിലും തളർച്ചയുണ്ടോ എന്ന് ചോദിച്ചു കേട്ടോ. അല്ല, നമ്മൾ സ്ഥിരമായി പോയിക്കൊണ്ടിരിക്കുന്നതേ ആ ഹോസ്പിറ്റലല്ലല്ലോ മുത്തശ്ശ, അതുകൊണ്ടാണ് എൻ്റെ തളർച്ച മാറ്റാനല്ല നമ്മളിപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നത്. ആദ്യം അവിടെ എത്തണം, എനിക്കവിടെ ഒരു കുട്ടിയെ കാണാനുണ്ട് എന്ന് മുത്തശ്ശൻ പറയുമ്പം ആരെ കാണുന്ന കാര്യമാണ്? അപ്പം അനഘ എന്നുള്ളൊരു പെൺകുട്ടിയാണെന്ന് പറയുമ്പം അനഘയോ അതാരാ എന്ന് ആദർശം ചോദിക്കാം. ആ കുട്ടിയെ നീ അറിയില്ലല്ലോ? ഇല്ല, ഞാൻ അറിയില്ല മുത്തശ്ശ. ആ, എന്നാൽ എനിക്കും അറിയില്ല എന്ന് മുത്തശ്ശൻ പറഞ്ഞു. ആ കുട്ടിക്ക് നമ്മളെല്ലാവരെയും അറിയാം, അതുകൊണ്ടാണ് വരാൻ പറഞ്ഞതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നീ വേഗം വരാൻ പറഞ്ഞു. അങ്ങനെ മുത്തശ്ശനും ആദർശും കൂടെ നേരെ ഹോസ്പിറ്റലിലേക്ക് പോവുക. അവർ രണ്ടുപേരും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഇറങ്ങുന്ന ഈ തൊട്ടടുത്ത നിമിഷം തന്നെ ദേ വീട്ടുമുറ്റത്തേക്ക് അഭി കയറി വരുന്നു. അഭി കയറി വന്നു കഴിഞ്ഞപ്പം നീയും കൂടെ വരാൻ പറഞ്ഞു. ഒന്ന് ഹോസ്പിറ്റലിൽ വരെ പോകണമെന്ന് പറഞ്ഞു. അയ്യോ മുത്തശ്ശനെന്തെങ്കിലും? എനിക്കൊരു കുഴപ്പമില്ല, RCM ഹോസ്പിറ്റലിലേക്കാണ് പോകേണ്ടത്. അപ്പം എന്താ ആദർശേട്ടാ, എന്താ കാര്യം? അപ്പം ചോദ്യങ്ങളൊന്നും വേണ്ട ആദർശേ, വണ്ടി എടുക്ക് എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ നമ്മുടെ മുത്തശ്ശൻ പറഞ്ഞു. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോകുവാണ്. ഈ സമയത്ത് വണ്ടിയിൽ കയറിയിരുന്ന അഭി ഭയങ്കര ചിരി. അഭിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമായി. അഭി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് വണ്ടിയിൽ ഇരിക്കുക. പെട്ടെന്ന് തന്നെ ഇവർ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിലെത്തി കഴിഞ്ഞപ്പം വണ്ടിയിൽ നിന്ന് ഇറങ്ങിയതും അനഘ എന്ന് പറയുന്ന പെൺകുട്ടിയെ ആദർശിന് പരിചയമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞു. നിനക്കെങ്ങാനും അങ്ങനെ ഒരു കുട്ടിയെ അറിയാമോ എന്ന് മുത്തശ്ശൻ ചോദിച്ചപ്പം അയ്യോ ഇല്ല മുത്തശ്ശ, എനിക്കറിയില്ല എന്ന് പറഞ്ഞു അഭി. അനഘ എന്നുള്ളൊരു പെൺകുട്ടിയായിട്ട് എനിക്കെന്തെങ്കിലും ബന്ധമുണ്ടെന്ന് അവൻ നിന്നോട് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ആദർശേ എന്ന് ചോദിക്കുമ്പം ഇല്ല മുത്തശ്ശ, അവന് അങ്ങനെ ഒരു ഫ്രണ്ടൊന്നും ഇല്ല, എനിക്കറിയില്ല എന്ന് ആദർശ് പറയുക. അപ്പോഴും അഭി നിന്നിങ്ങനെ ഉള്ളിൽ ഭയങ്കര ചിരിയാ. അല്ല അനഘ മുത്തശ്ശനോട് എന്താ പറഞ്ഞത്? അപ്പൊ ആദ്യം ഞാൻ ആ കുട്ടിയെ ഒന്ന് കാണട്ടെ, എന്നിട്ട് പറഞ്ഞത് എന്താണെന്ന് പറയാം. അപ്പൊ ഇന്നത്തെ കാലത്ത് ഇന്ന് ഇതുപോലൊക്കെ പലരും വിളിക്കും, എന്നിട്ട് ഓരോരോ ആവശ്യങ്ങളും പറയും. അതൊക്കെ കേട്ടിട്ട് നമ്മളിങ്ങനെ ഓടി വരേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പം കേട്ടത് അതുപോലൊരു കാര്യമായതുകൊണ്ടാണ് ഓടി വന്നത് എന്ന് മുത്തശ്ശൻ പറഞ്ഞു. എന്നെ വിളിക്കുന്നത് ആരായിരുന്നാലും അവരുടെ നാവിൽ നിന്നും കേൾക്കാൻ പാടില്ലാത്തത് കേട്ടാൽ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ഞാൻ അറിയാൻ ശ്രമിക്കാറുണ്ടെന്നുള്ള കാര്യം മുത്തശ്ശൻ ഇങ്ങനെ പറഞ്ഞു.
കേട്ടത് കെട്ടുകഥയാണെങ്കിൽ അതോടെ നമുക്കൊരു സമാധാനം കിട്ടുമല്ലോ. അതും പറഞ്ഞ് മുത്തശ്ശൻ ഇവരെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് കയറി പോവുക കേട്ടോ. അകത്തേക്ക് കയറി പോകുമ്പോഴും അഭി ഭയങ്കര ഹാപ്പി ആയിട്ടാണ് പോകുന്നത്. ഈ സമയത്ത് ആ ഫോൺ വിളിച്ച് രണ്ടുപേര് പുറത്ത് നിൽപ്പുണ്ട്. അവന്മാർ രണ്ടുപേരും കൂടെ അവിടെ നിൽക്കുന്നു. മുത്തശ്ശൻ അങ്ങോട്ടേക്ക് ചെന്നു. നിങ്ങളാണ് എന്നെ വിളിച്ചതെന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. ആ കുട്ടിക്ക് ഇപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഒന്നും പറയാറായിട്ടില്ല, എനിക്കൊന്നും അറിയില്ല എന്ന് അദ്ദേഹം പറയാം. കുറച്ച് സീരിയസ് ആയിട്ടാണ് ഇവിടെ കൊണ്ടുവന്നതെന്നൊക്കെ അവരിങ്ങനെ മുത്തശ്ശനോട് പറയുവാണേ. അഭിയാണെ പഞ്ചപാവം ചമഞ്ഞിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഡോക്ടർ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ഡോക്ടർ ഇറങ്ങി വന്ന സമയത്ത് മൂർത്തി സാർ അനഘ എന്നുള്ളൊരു പെൺകുട്ടി ഇവിടെ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്. ആ കുട്ടിക്ക് എങ്ങനെയുണ്ടെന്ന് ഇങ്ങനെ ചോദിക്കുമ്പം അതിനെ രക്ഷപ്പെടാനുള്ള സാധ്യതയൊക്കെ കുറവാണ് സാർ എന്നുള്ള കാര്യം ഡോക്ടർ മുത്തശ്ശനോട് പറയുക കേട്ടോ. പിന്നെ ആ കുട്ടിക്കും അത് നന്നായി തന്നെ അറിയാം. എനിക്ക് ആ കുട്ടിയൊന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പം ഇനിയിപ്പോൾ കാണാതിരുന്നിട്ടും കാര്യമൊന്നുമില്ലല്ലോ സാർ, ഏത് നിമിഷവും ആ കുട്ടി മരിക്കാമെന്നുള്ള കാര്യം ഇങ്ങനെ പറയുമ്പം അബിയുടെ ഉള്ളു കിടന്ന് പിടയ്ക്കാൻ തുടങ്ങി. അപ്പോൾ സാറ് പോയി കണ്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതും പറഞ്ഞ് ഡോക്ടർ നമ്മുടെ അനഘയുടെ അടുത്തേക്ക് മുത്തശ്ശനെ പറഞ്ഞു വിടുന്നു. മുത്തശ്ശനാണെങ്കിൽ അനഘയെ കാണാൻ അകത്തേക്ക് കയറി ചെല്ലും. ആദർശ് ഒരു കൂസലും ഇല്ലാതെ നിൽക്കുന്നു. നമ്മുടെ അബിയുടെ മുഖത്താണ് ടെൻഷനും പരിഭ്രമവും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് അബി, നിനക്കെന്താ അത്ര ടെൻഷനെന്ന് ചോദിച്ചു ആദർശം. എനിക്ക് ടെൻഷനൊന്നും ഇല്ല ഏട്ടാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പം നീ ഒന്നിങ്ങ് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് അബിയെ വിളിച്ച് ആദർശം അങ്ങോട്ട് പോവുക. അന്നേരം അപ്പുറം മാറി നിന്നിട്ട് നിന്റെ കടയൊക്കെ കണ്ടിട്ട് നിനക്ക് ആ പെൺകുട്ടിയെ പരിചയമുള്ളതുപോലെ തോന്നുന്നുണ്ടല്ലോ. അപ്പം എനിക്കൊരു പരിചയമില്ല ഏട്ടാ, ഇന്ന് ഞാൻ ആദ്യമായിട്ട് ആ പേര് തന്നെ കേൾക്കുന്നതെന്നൊക്കെ അബി ഇങ്ങനെ പറയുക ആദർശിനോട്. ആദർശം നേരെ അവിടെ നിന്ന് ഇങ്ങനെ ആലോചിക്കുക. ഈ സമയത്ത് അബി അവിടെ നിന്ന് ഇങ്ങനെ ചിരിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ മുത്തശ്ശൻ നേരെ അനഘയെ കാണാനായിട്ട് അകത്തേക്ക് കയറി ചെന്നു. അപ്പം ഈ അനഘ ഇങ്ങനെ കിടക്കുമല്ലേ. അപ്പോൾ മുത്തശ്ശൻ ഈ പെൺകുട്ടിയെ കണ്ടു. മുത്തശ്ശൻ ഈ പെൺകുട്ടിയെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അതിനുശേഷം ആ കുട്ടിയെ വിളിച്ചു. അപ്പോഴും ഇങ്ങനെ നോക്കുവാണേ. എന്നിട്ട് ഇങ്ങനെ അനഘ അവിടെ കിടന്ന് കരയുക. അപ്പോൾ ഞാനാണ് മൂർത്തി എന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറയുമ്പോൾ അറിയാം സാറെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനഘ ഭയങ്കര കരച്ചിൽ. സാറ് വന്നല്ലോ, അപ്പോൾ കുട്ടി എന്നോട് സംസാരിക്കാൻ വന്നത് പൂർത്തിയാക്കിയില്ല, അതുകൊണ്ടാണ് ഇത്രയും ക്രിട്ടിക്കലായി കിടക്കുന്ന കുട്ടിയുടെ അടുത്തേക്ക് ഞാൻ വന്നത് എന്നിങ്ങനെ നമ്മുടെ മുത്തശ്ശൻ പറയുമ്പം അനഘയ്ക്കാണെങ്കിൽ തൊണ്ടയിടറുന്നുണ്ട് സംസാരിക്കാനായിട്ട്. അനഘയ്ക്കൊന്നും പറയാനും പറ്റുന്നില്ല. ആ സമയം സിസ്റ്റർ കുറച്ച് സമയം ഒന്ന് മാറി നിൽക്കാവോ എന്ന് മുത്തശ്ശൻ അവിടെ ഇരുന്നൊരു നേഴ്സിനോട് ചോദിച്ചപ്പം അതങ്ങ് മാറിപ്പോയിട്ടോ. എന്നിട്ട് മുത്തശ്ശൻ ഇങ്ങനെ ചോദിക്കുക, കുട്ടി ആരുടെ പേരാ പറയാൻ പോയതെന്ന് ചോദിച്ചപ്പോഴേക്കും അനഘയുടെ കണ്ണുകളൊക്കെ നിറഞ്ഞു. എൻ്റെ കൊച്ചുമക്കളിൽ ആരാണ് തെറ്റ് ചെയ്തതെന്നാ ചോദിച്ചത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു. മോളുടെ കുഞ്ഞിൻ്റെ അച്ഛൻ അവരിൽ ആരാണെന്നൊക്കെ ചോദിക്കുമ്പോഴും അനഘ ഒന്നും മിണ്ടുന്നില്ല. എനിക്ക് 3 കൊച്ചുമക്കളാണുള്ളത്, ആദർശ്, അഭി, അനി. ഇവർ 3 പേരിൽ ആരുടെ പേരാ മോള് പറയാൻ പോകുന്നതെന്ന് ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും അനഘ പതുക്കെ കൈയെടുത്ത് ഇങ്ങനെ നമ്മുടെ മുത്തശ്ശൻ്റെ നേരെ ഇങ്ങനെ കൈ ഇങ്ങനെ നീക്കുക. അപ്പോഴത്തേക്കും അനഘയുടെ ആ ഒരു ഇതൊക്കെ ഇങ്ങനെ അങ്ങ് ഇതായിപ്പോയി. കൈ പറയാനായിട്ട് അനഘയ്ക്ക് പറ്റുന്നില്ല. അത് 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 എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ വരിക. അത് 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 പിന്നെയെന്നും പറഞ്ഞുകൊണ്ട് അനഘ ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങിയെങ്കിലും അനഘയ്ക്ക് മിണ്ടാൻ പറ്റുന്നില്ല. അനഘ പെട്ടെന്ന് കണ്ണടച്ച് അങ്ങോട്ട് കൈയൊക്കെ താഴ്ന്ന് അങ്ങ് മരണത്തിന് കീഴടങ്ങി. ഈ സമയത്ത് മുത്തശ്ശൻ സിസ്റ്റർ എന്ന് പറഞ്ഞൊരു വിളി. ആ നേഴ്സ് ഓടി വന്നു. ഓടി വന്ന് കൈ പിടിച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു ഇതുമില്ല. പിന്നെ നേഴ്സ് അവിടെ നിന്ന് ഇറങ്ങി ഓടി ഡോക്ടറോട് ചോദിച്ചു. ഡോക്ടറോട് പറഞ്ഞു. ഡോക്ടർ ഓടി വന്ന് നോക്കി. പക്ഷേ അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. മുത്തശ്ശനോട് പറയാനുള്ള ആ ഒരിത് അനഘയ്ക്ക് പറ്റിയില്ല. മുത്തശ്ശൻ അന്നേരത്തേക്കും പുറത്തേക്ക് ഇറങ്ങി വന്നു. പുറത്തേക്ക് ഇറങ്ങി വന്ന് ഇങ്ങനെ നിൽക്കുമ്പം എന്തായി മുത്തശ്ശാന്ന് ചോദിച്ചു ആദർശേ. അപ്പോൾ ആ കുട്ടി പോയി എന്ന് പറയുക. അപ്പോഴത്തേക്കും അഭിയുടെ ശ്വാസം നേരെ വീണു. അപ്പോൾ എന്നോട് കാര്യങ്ങൾ വ്യക്തമായി പറയുന്നതിന് മുന്നേ തന്നെ ആ കുട്ടി പോയി എന്ന കാര്യം മുത്തശ്ശൻ പറയാം. അപ്പോഴേക്കും ഇവന്മാർക്ക് രണ്ടുപേർക്കും സന്തോഷം. അഭി പറഞ്ഞു വിട്ടവന്മാർക്ക്. അപ്പോൾ അതിൻ്റെ നാവിൽ നിന്ന് കേൾക്കേണ്ടത് ഞാൻ കേട്ടില്ല എന്ന കാര്യം നമ്മുടെ മുത്തശ്ശൻ പറയാം. അപ്പോഴത്തേക്ക് കൂടെ നിന്ന് സാറേ കാര്യങ്ങൾ ഇത്രത്തോളം ആയ സ്ഥിതിക്ക് സാർ ഇനി അങ്ങോട്ട് വരണം, ആ കുട്ടിയുടെ വീട്ടിലേക്ക് വരണമെന്നും ഇദ്ദേഹം ഈ നിന്നവർ രണ്ടുപേരും പറയുന്നു. അതിനൊരു കുഞ്ഞുണ്ട്, അതിനൊന്ന് കണ്ടിട്ട് പോയാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുവാണേ. അതെന്തിനാ ഞങ്ങൾ വന്ന് കാണുന്നത് ആദർശം നേരം ചോദിച്ചു. കാര്യങ്ങളൊക്കെ ഇത്രത്തോളം ആയ സ്ഥിതിക്ക് നമുക്ക് അവിടെ വരെ ഒന്ന് പോകാമെന്ന് മുത്തശ്ശൻ ഇങ്ങനെ ഇവരോട് രണ്ടുപേരോടും പറയുന്നു. എന്തായാലും ബോഡിയൊക്കെ പുറത്തെടുക്കണ്ടേ, അധിക സമയമൊന്നും ഇവിടെ കിടത്താൻ പറ്റില്ലെന്നാണ് തോന്നണതെന്നൊക്കെയുള്ള കാര്യങ്ങൾ മുത്തശ്ശൻ പറഞ്ഞിട്ട് നീ നിങ്ങൾ വന്നേന്നും പറഞ്ഞ് ആദർശനെയും കൂട്ടിക്കൊണ്ട് മുത്തശ്ശൻ അങ്ങോട്ടേക്ക് പോയി. അഭി പിന്നാലെ ചെല്ലുന്നുണ്ട് ഇവരെന്താ കാണിക്കുന്നത് പറയുന്നതെന്ന് അറിയാനൊക്കെ ആയിട്ട്. ഈ സമയത്ത് ആദർശനോട് നീ പറഞ്ഞത് സത്യം തന്നെയല്ലേ എന്ന് ചോദിച്ചു. നിനക്ക് അനഘ എന്നുള്ള പെൺകുട്ടിയെ അറിയില്ലല്ലോ അല്ലേ? അപ്പോൾ ഇല്ല, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അഭിയോട് ചോദിച്ചപ്പോൾ എനിക്കറിയില്ല മുത്തശ്ശ, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ നിൽക്കുന്നതൊക്കെ അവളുടെ ബന്ധുക്കളല്ലേ, അങ്ങനെയാണെങ്കിൽ ഞാൻ നുണ പറയുകയാണെങ്കിൽ ഇവിടെ നിൽക്കുന്നവർക്ക് കാര്യങ്ങൾ അറിയില്ലേ എന്ന് ചോദിച്ചു. പിന്നെ 3 പേരിൽ ഒരാളുടെ പേര് ആ കുട്ടിയുടെ നാവിൻ്റെ തുമ്പത്തുണ്ടായിരുന്നു എന്നിങ്ങനെ മുത്തശ്ശൻ പറയാം. ആ ആ എന്നൊരക്ഷരം മാത്രമേ പറയാൻ പറ്റുള്ളൂ, അതിനു മുന്നേ മരിച്ചു എന്നുള്ള കാര്യങ്ങൾ മുത്തശ്ശൻ ഇങ്ങനെ പറയുക കേട്ടോ. പിന്നെ എൻ്റെ 3 കൊച്ചുമക്കളുടെ പേരും ആയിലാണ് തുടങ്ങുന്നതെന്നും അതുകൊണ്ട് ആരുടെ പേരാണ് അവൾ പറയാൻ വന്നതെന്ന് എനിക്ക് വ്യക്തമല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ മുത്തശ്ശൻ ഇങ്ങനെ പറഞ്ഞു. മുത്തശ്ശ ആ പേരും അനഘയുമായിട്ട് എന്താ ബന്ധം ഏതാ ആദർശ് ചോദിച്ചപ്പം എൻ്റെ കൊച്ചുമക്കളിൽ ഒരാളാണ്, ആ കുട്ടിക്കൊരു കുഞ്ഞ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ആ കുഞ്ഞിൻ്റെ അച്ഛൻ എന്നിങ്ങനെ പറയുമ്പോൾ ആദർശ് നടുങ്ങി ഇങ്ങനെ നോക്കുക. അഭി കള്ളൻ ഇങ്ങനെ കണ്ണിറക്കി പിടിച്ചിങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും അനിയും നീയും തെറ്റ് ചെയ്യാൻ സാധ്യതയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇവനെ സംശയിക്കുന്നതെന്ന് പറയുമ്പം എനിക്കൊന്നും അറിയില്ല മുത്തശ്ശ എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, ഒരു പക്ഷേ അവളുടെ വീട്ടിലെത്തുമ്പോൾ ആ സംശയം മാറിയേക്കുമെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുന്നു. അവിടെ എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുക. ഇനി നമ്മുടെയും നമ്മുടെ കുടുംബത്തെയും കരിവാരി തേക്കാൻ ആരെങ്കിലും മനഃപൂർവ്വം കെട്ടിച്ചമച്ച കഥയാണിതെങ്കിലോ എന്ന് ആദർശ് ചോദിച്ചു.
ICUയിൽ കയറി ആ കുട്ടിയെ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയില്ല എന്നും മരിക്കാൻ പോകുന്ന ഒരു പെൺകുട്ടിക്ക് ഒരിക്കലും കഥകളുണ്ടാക്കി പറയേണ്ട കാര്യമില്ലല്ലോ എന്നും മുത്തശ്ശൻ ഇങ്ങനെ പറയുവാണ്. അപ്പോൾ മരണം അടുത്തു എന്ന് കണ്ടപ്പോഴായിരിക്കും ഒരു പക്ഷേ അവൾ എന്നെ വിളിച്ചത്, ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്, ഗതികെട്ട ഒരു സമയത്ത് അങ്ങനെയാണ് ഞാൻ അതിനെ ചിന്തിക്കുന്നതെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ നമ്മുടെ മുത്തശ്ശൻ അവിടെ വെച്ചിങ്ങനെ പറഞ്ഞു. അങ്ങനെ ദേ ഇവർ അവിടെ മരണ വീട്ടിലേക്ക് പോകും. അവിടെ ചെന്നപ്പോൾ ആ കുഞ്ഞ് അരികിലിരുന്ന് ഭയങ്കര കരച്ചിൽ, ആൾക്കാരൊക്കെ വരുന്നുണ്ട്, റീത്ത് വെക്കുന്നുണ്ട്. അപ്പോഴേക്കും ആ കുഞ്ഞ് അടുത്തിരുന്ന് അമ്മയെ എഴുന്നേക്കമ്മയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കരയുവാ കേട്ടോ. ഈ സമയത്താണ് അങ്ങോട്ട് ആദർശും മുത്തശ്ശനൊക്കെ അങ്ങോട്ടേക്ക് വന്നു. ആ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്ന് ഈ ആ കുട്ടി വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല എന്ന് ഇങ്ങനെ മുത്തശ്ശൻ വണ്ടിയിരുന്ന് പറയുമ്പം അബി നിനക്കെന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ അത് പറയാൻ പറഞ്ഞു ആദർശ്. അപ്പം എനിക്കറിയാത്ത കാര്യത്തെപ്പറ്റി ഞാൻ എങ്ങനെയാ ഏട്ടാ പറയുന്നത് എന്ന് അഭി അന്നേരം അവിടെ ഇരുന്ന് ഇങ്ങനെ ആദർശിനോട് പറയാം. ശരി വാ നമുക്ക് ഇറങ്ങാമെന്നും പറഞ്ഞ് ഇവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഈ ഗുണ്ടകൾ അവിടെ എല്ലാത്തിനും മുൻകൈ എടുത്ത് ഫ്രണ്ടിൽ നിൽപ്പുണ്ട് കേട്ടോ അബിയുടെ ആൾക്കാർ. അബി എന്നിട്ട് ഇങ്ങനെ അവന്മാരെ നോക്കി കണ്ണ് കാണിക്കുന്നുണ്ട്, അവന്മാരും തിരിച്ച് കണ്ണ് കാണിക്കുന്നുണ്ട്. ഈ സമയത്ത് സാറേ അനഘയുടെ മോള് തലയ്ക്കലിരുന്ന് കരയുവാണെന്നും മരിക്കുന്നതിന് മുന്നേ ആ കുഞ്ഞിൻ്റെ അച്ഛനെ ഏൽപ്പിക്കണമെന്നായിരുന്നു അനഘയുടെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞ് അവന്മാരെല്ലാം ഇവരോട് കൃത്യം കാര്യങ്ങൾ വന്ന് പറയുക കേട്ടോ. അതേപ്പറ്റി ഞങ്ങളോട് അവൾ പറഞ്ഞിരുന്നു എന്നൊക്കെ, അതുകൊണ്ടാ സാറിൻ്റെ മോള് വിളിച്ചതെന്ന് പറഞ്ഞു. പക്ഷെ സത്യങ്ങൾ പറയുന്നത് മുന്നേ ആള് ഹോസ്പിറ്റലാവുകയായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇവന്മാർ പറയുക കേട്ടോ. അവിടെ വെച്ചും സാറിനോട് അനഘയ്ക്ക് ഒന്നും പറയാനായിട്ട് പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞ് അതിനു മുന്നേ ആളങ്ങ് പോയി എന്നൊക്കെ പറഞ്ഞ് ഇവന്മാർ കൃത്യം പറയുന്നു. അപ്പം ആരാ കുഞ്ഞിൻ്റെ അച്ഛൻ എന്ന് അവന്മാർ ചോദിച്ചു. അപ്പം അതൊക്കെ പറയാം സാറേ, അതിനു മുന്നേ സാർ ഒന്ന് അകത്തേക്ക് ചെല്ല്, എന്നിട്ട് അനഘയുടെ കുഞ്ഞിനെ സാറൊന്ന് കാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ആദർശ് ഇങ്ങനെ നോക്കി നിൽക്കുമല്ലേ. അപ്പം രണ്ടുപേരും വാ എന്ന് പറഞ്ഞ് മുത്തശ്ശൻ രണ്ടുപേരെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോകുന്നു. ഈ ഒരു സമയത്ത് അഭി അവന്മാരെ നോക്കി എല്ലാം ഓക്കെ അല്ലേ എന്നുള്ള രീതിയിൽ ഇങ്ങനെ കാണിച്ചിട്ട് പുറകെ കയറി പോവുക. അതിനുശേഷം അകത്ത് കയറി ചെന്നു. അവർ നോക്കുമ്പോൾ ആ കുഞ്ഞു കൊച്ച് ആ സൈഡിലിരുന്ന് കരയുന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ മുത്തശ്ശന് സഹിച്ചില്ല കേട്ടോ. അഭി ആ കുഞ്ഞിനെ നേരെ പോലും ഒന്നും നോക്കുന്നില്ല. അപ്പോഴാണ് അവിടെ ഭിത്തിയെ ആദർശിൻ്റെ ഫോട്ടോ വെച്ചേക്കുന്നത് ഈ അഭി ഇങ്ങനെ നോക്കുന്നത്. അങ്ങനെ ആദർശിൻ്റെ ഫോട്ടോയൊക്കെ സെറ്റ് ചെയ്ത് ഈ അനഘയുടെ വീട്ടിൽ ഒരുക്കി വെച്ചിരിക്കുകയാണ് ഈ അഭിയും സംഘവും കൂടി. അപ്പോൾ വലിയൊരു ചതിക്കുഴി തന്നെ അവിടെ ഒരുക്കി വെച്ചിരിക്കുകയാണ് ആദർശിന് വേണ്ടിയിട്ട്. ഒരിക്കലും ആരും പ്രതീക്ഷിക്കാത്ത ഒരു വൻ ചതിയാണ് ആദർശിനെതിരെ അവിടെ ഈ അഭി ഒരുക്കി വെച്ചിരിക്കുന്നത്. അതും ആ കുഞ്ഞ് ആദർശിൻ്റേതാണെന്ന് ആക്കി തീർക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദേ പിന്നീട് നടന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ അഭി അവിടെ നിന്ന് ആലോചിക്കുക. അങ്ങനെ മുത്തശ്ശനെ വിളിച്ചുകൊണ്ടിരുന്ന നമ്മുടെ അനഘയെ പിറകിലൂടെ ചെന്ന് അറ്റാക്ക് ചെയ്തതും അതുപോലെ തന്നെ അനഘയ്ക്ക് അവന്മാർ ഇതുണ്ടാക്കിയതും, അതായത് ഈ ഗുണ്ടകൾ വന്ന് അനഘയെ ബോധം കെടുത്തിയതും അതുപോലെ അനഘയെ ഇപ്പോൾ മരണത്തിലേക്ക് തള്ളിവിട്ടതുമായ എല്ലാ കാര്യങ്ങളും അവൻ ആ അബി എന്ന് പറയുന്നവൻ അവിടെ നിന്ന് ഇതെല്ലാം ഇങ്ങനെ റിവൈൻഡ് ചെയ്ത് ആലോചിക്കുക. ഈ കണ്ട ചതിക്കുഴികൾ മുഴുവനും ഒരുക്കി അവന് രക്ഷപ്പെടാൻ വേണ്ടി അവൻ ചെയ്തു കൂട്ടിയ മഹാപാപങ്ങളെ പറ്റി. അപ്പോൾ അങ്ങനെ അനഘയെ മരണത്തിലേക്ക് തള്ളിയിട്ടിട്ട് അവൾ ആദർശിൻ്റെ ജീവിതം തച്ചുടച്ച് താറുമാറാക്കി കളഞ്ഞു ഈ അഭി എന്ന് പറയുന്നവൻ. അപ്പോൾ ആദർശാണ് ഇനി ആ കുഞ്ഞിൻ്റെ അച്ഛനെന്ന് ഇവനായിട്ട് പറയാതെ തന്നെ അവർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കാര്യങ്ങളെല്ലാം അവിടെ ഒപ്പിച്ചു വെച്ചിരിക്കുന്നത്. ഇത് കണ്ടു കഴിയുമ്പോൾ ഇനി മുത്തശ്ശൻ ചെയ്തു കൂട്ടാൻ പോകുന്നത് എന്തൊക്കെയാണെന്നുള്ള വിശേഷങ്ങൾ കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ച് നിർത്തുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.